ഞാൻ അവിലും എള്ളും കൂടി വിളയിക്കാൻ പോവുകയാണ്. അതിന് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടാകുമ്പോൾ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പുറത്ത് അപ്പുറത്തെ സൈഡിൽ കൂടെ ഒഴിക്ക്. അങ്ങനെ ഒഴിക്ക്.
ശർക്കര പാവ് കാച്ചിയത് ഞാൻ ഒഴിക്കുന്നുണ്ട്. ഞാൻ കുറച്ചേ കാണിക്കുന്നുള്ളൂ, ഒരുപാട് അര കിലോൻ്റെത് എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയും ഇട്ടിട്ട് നല്ലപോലെ തിളക്കണം. ശർക്കര നല്ലോണം തിളക്കുമ്പം ഇതിലേക്ക് ഞാൻ എള്ള് ഇട്ട് കൊടുത്തു. എള്ള് വറുത്ത് വെച്ചതാണ്. ഞാൻ ഇതിലേക്ക് അവിലിട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത അവിലാണ്, എള്ളും വറുത്ത തന്നെയാണ്. ലാസ്റ്റ് ഞാൻ ജീരകം ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിൽ. എൻ്റെ അവലും എള്ളും കൂടി റെഡിയായിട്ടുണ്ട്.
ഇനി ഇട്ടത് ഞാൻ ഒന്നും കൂടി പറയാം. എള്ള് വറുത്തത്, അവല്, ശർക്കര, ചുക്കുപൊടി, ഏലക്കായി, ജീരകം എല്ലാം കൂടി പൊടിച്ചിട്ട് തീ ഓഫ് ചെയ്യുന്നു ഞാൻ. എൻ്റെ അവിൽ വിളയിച്ചത് റെഡിയായി. ഇതെല്ലാവരും ടേസ്റ്റ് നോക്കുക. ഞാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. എൻ്റെ അവിൽ വിളയിച്ചത് റെഡിയായി. ഞാനിതിൽ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും മേലെ ഇട്ടിട്ടുണ്ട്. വറുത്തിട്ട് നെയ്യ് പൊരിച്ചിട്ട് ഇട്ടിട്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് പ്രഷറും ഷുഗറും ഇല്ല, എല്ലാവർക്കും കഴിക്കാം. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയതാണ്. കർക്കിടക മാസത്തിൽ എല്ലാവർക്കും കഴിക്കാം. നല്ല സാധനമാണ്.